vachanam sathya vachanam, ഇത് തേനിലും മധുരം തിരുവചനം. vachanam sathya vachanam, ഇത് തേനിലും മധുരം തിരുവചനം. പ്രാണനെ തണുപ്പിക്കും ജീവന്റെ വചനം. vachanam sathya vachanam, ഇത് തേനിലും മധുരം തിരുവചനം. പാതയിൽ ശോഭിതമായിടും വചനം, നിർമ്മലമായൊരു തിരുവചനം. പാതയിൽ ശോഭിതമായിടും വചനം, നിർമ്മലമായൊരു തിരുവചനം. കാലിനു ദീപമായി തീരുമി വചനം, രക്ഷയേകീടുന്ന ദിവ്യമാം വചനം. കാലിനു ദീപമായി തീരുമി വചനം, രക്ഷയേകീടുന്ന ദിവ്യമാം വചനം. vachanam sathya vachanam, ഇത് തേനിലും മധുരം തിരുവചനം. vachanam sathya vachanam, ഇത് തേനിലും മധുരം തിരുവചനം.
ഹല്ലേലൂയ, സ്തോത്രം. അനുദിനവചനം. ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പിൻ. Be holy for I am holy. വിശുദ്ധ പത്രോസിന്റെ ലേഖനം, ഒന്നാം ലേഖനം, ഒന്നാം അധ്യായം 16-ാം തിരുവചനം. ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പിൻ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. Because it's written, be you holy for I am holy. ആമേൻ. ഞങ്ങൾ പറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവ്, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണം. അവിടെ ഞങ്ങളെ പഠിപ്പിക്കുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Be holy for I am holy. ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പിൻ. ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവം നമ്മളെ വിളിക്കുന്നത് വിശുദ്ധരെന്നാണ്. കാരണം നമ്മളെ വ്യക്തമായിട്ട് അറിയുന്നത് നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവാണ്. ചിലരൊക്കെ പറയുന്നു മനുഷ്യൻ കുരങ്ങനിൽ നിന്ന് രൂപം പ്രാപിച്ചതാണെന്ന്. എനിവേ, ഒരു കാര്യം എനിക്കുറപ്പാണ്, എൻ്റെ അപ്പൻ കൊരങ്ങനല്ല. എൻ്റെ അപ്പൻ എന്നെ സൃഷ്ടിച്ച സ്വർഗസ്ഥനായ പിതാവായ ദൈവമാണ്. ആ അപ്പൻ്റെ ഛായയിലാണ് അവിടുന്ന് എന്നെ മെനഞ്ഞത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം പറയുന്നു, അവിടുന്ന് വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പിൻ. ഈ താമരപുഷ്പമുണ്ട്. ഈ താമരപുഷ്പം അത് വിരിയുന്നത് വെള്ളത്തിലാണ്, നമുക്കെല്ലാവർക്കും അറിയില്ല. പക്ഷെ അതിൻ്റെ വേറെ എവിടെയാണെന്നറിയോ? ചെളിക്കുണ്ടില്ല. എന്നാൽ ഈ താമരപുഷ്പത്തിന് ഈ ചെളിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുപോലെ തന്നെയാണ് നാം ആയിരിക്കുന്ന ഈ ലോകം പാപത്തിൻ്റെതായ ഒരു ചെളിക്കുണ്ടിലാണ്. സ്തോത്രം. നമ്മുടെ അപ്പൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നമ്മളും വിശുദ്ധരായിരിക്കുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ നമ്മളുടെ കുഞ്ഞുങ്ങളെ നോക്കിയിട്ട് അപ്പനെ പോലെ തന്നെ ഇരിക്കുന്നത് അല്ലയോ, അമ്മയെ പോലെ തന്നെ ഇരിക്കുന്നത്, അതുപോലെ തന്നെയാണ്. സ്തോത്രം. അതുകൊണ്ടാണ് കർത്താവ് യേശു ക്രിസ്തു നമ്മളെ വിളിക്കുന്നത്, ഇവൻ എൻ്റെ സഹോദരൻ, ഇവളെൻ്റെ സഹോദരി. സ്തോത്രം. കർത്താവിന് ഒരു സംശയമില്ല. സംശയം മുഴുവനും നമുക്കാ. സ്തോത്രം. അത് സംശയം വരാൻ കാരണം എന്താണെന്നറിയാം? ഇപ്പോഴും ചിലർ വിശ്വസിക്കുന്നത് അപ്പം കുരങ്ങനാണെന്നാണ്. എത്ര വലിയ വിദ്യാഭ്യാസം ഉണ്ടായാലും ഇത് ഡാർവിൻ തൻ്റെ ആ സിദ്ധാന്തം തിരുത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഡാർവിൻ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പുള്ളിയോട് ചോദിക്കാമായിരുന്നു. പുള്ളി തിരുത്തിയാലും തിരുത്തിയില്ലേലും എനിക്കൊരു കാര്യം ഉറപ്പാണ്, എൻ്റെ അപ്പൻ സ്വർഗസ്ഥനായ പിതാവാണ്. സ്തോത്രം. സ്കൂളിലൊക്കെ ചിലപ്പോൾ ഡാർവിൻ്റെ സിദ്ധാന്തമൊക്കെ പഠിച്ചു ചിന്തിക്കും. അപ്പോൾ സ്കൂളും കോളേജിലും പഠിക്കുന്ന എൻ്റെ മക്കളെ, അപ്പൻ കുരങ്ങനല്ലേ, ജീവനുള്ള ദൈവമാണെന്നുള്ള കാര്യം മറന്നു പോകരുത്. വിശുദ്ധ പത്രോസിൻ്റെ ലേഖനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, 1 Peter chapter 2 verse 9. വിശുദ്ധ പത്രോസിൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം 9-ാം വാക്യം, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സദ്ഗുണങ്ങളെ പ്രഘോഷിക്കുവാൻ തക്കവണ്ണം തെരഞ്ഞെടുക്കപ്പെട്ട ജാതി, രാജകീയ പൗരോഹിത്യമുള്ള വിശുദ്ധ വർഗവും സ്വന്തം ജനവും ആകുന്നു. ഹല്ലേലൂയ. അപ്പോൾ ആദ്യത്തെ പോപ്പെന്ന് വിളിക്കപ്പെടുന്ന വിശുദ്ധ പത്രോസ്, ആദ്യത്തെ പോപ്പ് വിശുദ്ധ പത്രോസ് അല്ല. വിശുദ്ധ പത്രോസ് പറയുകയാണ്, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക്, തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവൻ്റെ സദ്ഗുണങ്ങളെ പ്രഘോഷിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ജാതി, ഇലക്റ്റഡ് വൺസ്, തിരഞ്ഞെടുക്കപ്പെട്ട ജാതി, വിശുദ്ധ വംശം, രാജകീയ പൗരോഹിത്യമുള്ള തൻ്റെ സ്വന്തം ജനം, his own people. നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ്. അപ്പൊ ദൈവത്തിൻ്റെ സ്വന്തം ജനത്തെ ദൈവം എന്തെന്നാ വിളിക്കുന്നത്? അശുദ്ധവർഗമെന്നാ? അല്ലല്ലോ, മുടിഞ്ഞ പാപികളെന്നാ. വൺസ് we were sinners, നമ്മൾ ഒരിക്കൽ പാപികളായിരിക്കുമ്പോൾ തന്നെയാണ് കർത്താവ് യേശു ക്രിസ്തു നമുക്ക് വേണ്ടി തൻ്റെ രക്തം തന്ന് ശുദ്ധീകരിച്ച് നമ്മളെ എന്നേക്കുമായി പൂർണ്ണരാക്കിയെന്ന് എബ്രായ ലേഖനം 10-ാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് എഴുതി വെച്ചിരിക്കുന്നു. ഹല്ലേലൂയ. വിശുദ്ധ യോഹന്നാന്റെ ലേഖനത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. വിശുദ്ധ യോഹന്നാന്റെ 1-ാം ലേഖനം 3-ാം അധ്യായം 1, 2, 3 വാക്യങ്ങൾ. കാൺമിൻ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. അങ്ങനെ തന്നെ നാം ആകുന്നു. ലോകം അവനെ അറിഞ്ഞിട്ടില്ലായ്ക കൊണ്ട് നമ്മയും അറിയുന്നില്ല, നമ്മയും അറിയുന്നില്ല. പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു. ചേർന്നൊരാമയും പറയും, ആമയും. നാം ഇന്നതാകും എന്ന് ഇതുവരെ പ്രത്യക്ഷമായില്ല. യേശു പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താനിരിക്കുമ്പോൾ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശന്മാരാകും എന്ന് നാം അറിയുന്നു. സ്തോത്രം. വീണ്ടും ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമാണ്. നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. അതുകൊണ്ട് മൂന്നാമത്തെ വാക്യത്തിൽ പറയണേ, അവനിൽ, യേശുവിൽ ഈ പ്രത്യാശ ഉള്ളവൻ എല്ലാം അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ നിർമ്മലീകരിക്കുന്നു. അപ്പൊ ഈ ഒരു പ്രക്രിയ, ഈ ഒരു വിശുദ്ധീകരണ പ്രക്രിയ കുറേ പേര് ഇങ്ങനെ വട്ടം കൂടിയിരുന്ന് വിശുദ്ധരായിട്ട് പ്രഖ്യാപിക്കുന്ന പരിപാടിയല്ല ഇത്. ഇതവനവൻ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യമാണ്. എങ്ങനെയാണ് ഒരുത്തൻ തന്നെ തന്നെ നിർമ്മലീകരിക്കുന്നത്? Very simple. നിന്റെ വചനമാണല്ലോ സത്യം, ഈ സത്യത്താൽ ഇവരെ വിശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ വചനമാണ് നമ്മളെ വിശുദ്ധീകരിക്കുന്നത്. ആ വിശുദ്ധീകരണം നമ്മളെ ഓൺഗോയിങ് പ്രോസസ്സായിട്ട് നമ്മളെ ആ വിശുദ്ധീകരണ പ്രക്രിയയിൽ താങ്ങി നിർത്തുന്നത് എൻ്റെ കർത്താവിൻ്റെ കാൽവരി രക്തമാണ്. കാൽവരിയിലെ രക്തമാണ്. ആ രക്തമാണ് നമ്മളെ എന്നേക്കുമായി വിശുദ്ധരാക്കി പ്രഖ്യാപിച്ചത്. എപ്പോൾ? എന്നേക്കുമായുള്ള ഏക ബലിയർപ്പണത്തോടുകൂടി ദൈവം നമ്മളെ പൂർണ്ണരാക്കിയെന്നാണ്. സ്തോത്രം. ഇനി ആ വചനം ഏറ്റെടുത്തുകൊണ്ട് ഒരു വിശുദ്ധ ജീവിതം നയിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് ലേവ്യരുടെ പുസ്തകം 11-ാം അധ്യായം 44-ാം വാക്യത്തിൽ പഴയ നിയമത്തിൽ കർത്താവ് നമ്മളോട് പറയുന്നത്, ഞാൻ നിങ്ങളുടെ ദൈവമായ കർത്താവാകുന്നു, ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും നിങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് വിശുദ്ധനായിരിക്കണം. ഹല്ലേലൂയ. അപ്പോൾ എന്നെ വിശുദ്ധനായിട്ട് ആർക്കും പ്രഖ്യാപിക്കാൻ പറ്റില്ല. സ്തോത്രം. അതുകൊണ്ട് നമ്മളുടെ ഇപ്പോഴത്തെ പോപ്പ് പറഞ്ഞത്, ഒരാളെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുന്ന പ്രോസസ്സിങ്ങിൽ അതിൻ്റെ പണച്ചെലവ് കുറക്കണമെന്നാണ് പറഞ്ഞത്. Praise Lord. അപ്പം നമ്മുടെ കർത്താവിന് നമ്മൾ എത്ര രൂപ കൊടുക്കും? എന്ത് കൊടുത്താൽ മതിയാകും? ചില്ലിക്കാശ് വല്ലതും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ആ കാൽവരിയിൽ ആ തിരുമേനി നമുക്കായി കീറി മുറിച്ച് ഓരോ തുള്ളി രക്തവും നമുക്ക് വേണ്ടി ചിന്തി നമുക്ക് വേണ്ടി ഊറ്റി തന്നപ്പം അവിടുന്ന് വല്ലതും ചോദിച്ചോ? സ്തോത്രം. വിലമതിക്കാൻ സാധിക്കാത്ത ബലിയർപ്പണം. സ്തോത്രം. അതുകൊണ്ട് കാശ് മുടക്കി ഒരുത്തനെ വിശുദ്ധനാക്കി മാറ്റുന്നത് അതൊരു വിശുദ്ധീകരണ പ്രക്രിയയല്ല. അതവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. മരിച്ചതിന് ശേഷം ആർക്കും ആരെയും വിശുദ്ധീകരിക്കാൻ പറ്റില്ല. സ്തോത്രം. ഇത് ഞാൻ പറഞ്ഞതല്ല, മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിലെ ഫാദർ മൈക്കിൾ കാര്യമറ്റം പറഞ്ഞതാണ്. എപ്പോഴാ പറഞ്ഞതെന്നറിയാമോ? സ്പിരിറ്റ് ഇൻ ജീസസുകാർക്കിട്ടൊരു അടി കൊടുക്കാൻ വേണ്ടി അച്ഛൻ ഒരു സത്യം പറഞ്ഞു, മരിച്ചതിന് ശേഷം ആർക്കും ആരെയും രക്ഷിക്കാൻ പറ്റില്ല എന്ന്. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? മരിച്ചതിന് ശേഷം കുർബാന ചൊല്ലിയിട്ട് കാര്യമില്ലെന്ന് അച്ഛൻ പറഞ്ഞേ. ദൈവവചനത്തിൻ്റെ സത്യം അറിയുന്നതിന് മാത്രമേ ഈ മർമ്മം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെയാണ് ഈ ഒരു കാര്യം നമ്മൾ ചെയ്യേണ്ടത്. ലേവ്യരുടെ പുസ്തകം വീണ്ടും നമ്മളെ പഠിപ്പിക്കുന്നു. 20-ാം അധ്യായം 7-ാം വാക്യം, ലേവ്യർ 20:7. ആകയാൽ നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് വിശുദ്ധരായിരിപ്പിൻ, ഞാൻ നിങ്ങളുടെ ദൈവമായ കർത്താവാകുന്നു. വളരെ വ്യക്തമാണ്. വിശുദ്ധ പത്രോസും വ്യക്തമായി നമ്മളോട് സംസാരിച്ചു. അവിടുന്ന് ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പിൻ എന്ന് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നല്ലോ. ആ പുസ്തകത്തിൽ എഴുതിയ കാര്യമാണ് പഴയ നിയമത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിച്ചത്. അതേ ആശയം തന്നെയാണ് പുതിയ നിയമത്തിലും പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിച്ചത്. Praise the Lord. അപ്പം അതുകൊണ്ട് കർത്താവ് നമ്മളെ വിളിക്കുന്നത് വിശുദ്ധനും വിശുദ്ധയുമാണ്. തൻ്റെ മക്കൾ വിശുദ്ധരാണ്. സ്തോത്രം. അപ്രകാരം ഒരു വിശുദ്ധന് മാത്രമേ ഈ രണ്ടാമത്തെ വരവിൽ അവൻ്റെ കൂടെ പോകാൻ പറ്റുകയുള്ളൂ. രണ്ടാമത്തെ വരവിൽ കൂടെ പോകാൻ പോണ ആരാണെന്നറിയാവോ? വാട്ടവും കോട്ടവും ഇല്ലാതെ കണ്ട് വിശുദ്ധ ജീവിതം നയിക്കുന്ന വിശുദ്ധരെ ചേർക്കാനാണ് ഈ കർത്താവ് രണ്ടാമത് വരുമ്പോൾ കൊണ്ടുപോകാൻ പോകുന്നത്. സ്തോത്രം. അതുകൊണ്ട് വെള്ളിയിൽ നിന്ന് കീടം നീക്കിക്കളഞ്ഞാൽ തട്ടാന് നല്ലൊരു ഉരുപ്പടി കിട്ടും. സദൃശവാക്യം 25-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യമാണ്. അതൊന്നുകൂടി സ്ഥിരീകരിച്ച് പറയാം. വെള്ളിയിൽ നിന്ന് കീടം നീക്കിക്കളഞ്ഞാൽ തട്ടാന് ഒരു ഉരുപ്പടി കിട്ടും. Take away the dross from the silver and there shall come forth a vessel for the finer. വെള്ളി നമ്മൾ ഓരോരുത്തരും കീടം നമ്മുടെ ജീവിതത്തിൽ പറ്റിപ്പിടിച്ച് കിടക്കുന്ന ജഡിക സ്വഭാവങ്ങൾ. ഇനി തട്ടാൻ ആരാണെന്നറിയാവോ? കർത്താവ് യേശു ക്രിസ്തു വരുമ്പോൾ ഒരു ഉരുപ്പടി, നല്ലൊരു ഉരുപ്പടി ഈ തട്ടാൻ്റെ കയ്യിൽ കിട്ടും. അപ്പോൾ ഈ ഒരു പ്രക്രിയ നമ്മൾ തന്നെ ചെയ്യണം. സ്തോത്രം. അതുകൊണ്ട് അവൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നമ്മളും വിശുദ്ധരായിരിപ്പിൻ. Praise the Lord. ഈ കാലഘട്ടത്തിൽ സഭകളിൽ വിശുദ്ധ ജീവിതത്തെക്കുറിച്ചും വിശുദ്ധീകരണത്തെക്കുറിച്ചുമൊക്കെയുള്ള ടീച്ചിങ് വളരെ കുറവാണ്. കാരണം എല്ലാവർക്കും ആ ഒരു കാര്യത്തെക്കുറിച്ച് കേൾക്കേണ്ട കാര്യമില്ല. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രെൻഡ് അനുസരിച്ച് ഭൗതികമായിട്ടുള്ള അനുഗ്രഹം ലഭിക്കുന്നതിനുള്ള ദൂതാണ് എല്ലാവർക്കും വേണ്ടത്. പഴയ വിശുദ്ധന്മാർ പഠിപ്പിച്ചിരുന്നത് വിശുദ്ധീകരണത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വിശുദ്ധനായിരിക്കുന്നത് പോലെ നമ്മളും വിശുദ്ധരായിരിക്കും. ഈ തിരുവചനം ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് പൂർണ്ണ സമർപ്പണത്തോടെ ദൈവസന്നിധിയിലായിരിക്കാം, പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സ്നേഹവനായ പിതാവേ, നിന്റെ മക്കളായി ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ പുതിയ ദിനത്തിനായി സ്തോത്രം. കഴിഞ്ഞ രാത്രിയിലെ ഉറക്കത്തിൽ ഉറങ്ങാതെ മയങ്ങാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഞങ്ങളെ കാത്തുപരിപാലിച്ച് ഒരു ബാധയും ഞങ്ങളുടെ കൂടാരത്തെ അടുക്കാതെ ആരോഗ്യത്തോടെ പ്രാകാരങ്ങളിലേക്ക് വീണ്ടും വരുവാൻ ഞങ്ങളെ ആകർഷിച്ച് അടുപ്പിച്ചതിനായി സ്തോത്രം. ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. വചനം കേട്ട് വഞ്ചിക്കപ്പെടാതെ അത് ഏറ്റെടുത്ത് ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണം. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഭൗതിക നന്മകൾക്കായി സ്തോത്രം, കൃപാവരങ്ങൾക്കായി സ്തോത്രം. അവിടുന്ന് കർത്താവെ ഞങ്ങളുടെ അതിരുകളെ വിശാലമാക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ ബിസിനസ്സിനെ തിരുക്കരങ്ങൾ തരുന്നു, അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം. ഞങ്ങളെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കുവാൻ തന്നിരിക്കുന്ന ജോലിയെ സമർപ്പിക്കുന്നു, അനുഗ്രഹിച്ചതിനായി നന്ദി. അകത്തും പുറത്തും ഹല്ലേലൂയ, ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിട്ടുള്ള മക്കളെ സമർപ്പിക്കുന്നു. സ്കൂളും കോളേജിലും പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്നു. ദൈവമേ ഹല്ലേലൂയ, കാലഘട്ടത്തിൻ്റെതായ ഒരു ദുഷ്ടശക്തിയും മക്കളെ തൊടാതെ ഉള്ളം കയ്യിൽ അവരെ താങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ മക്കളായി തന്നെ വളരുവാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സഹായിക്കണം, അനുഗ്രഹിക്കണം. ഞങ്ങളുടെ മാതൃരാജ്യത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അകത്തുനിന്നും പുറത്തുനിന്നുമുള്ള എല്ലാ ദുഷ്ടൻ്റെ ആലോചനകൾ ഞങ്ങളുടെ രാജ്യത്തെ തകർക്കുന്നതിനുള്ള സകല ഹല്ലേലൂയ കെണികളും യേശുവിൻ്റെ നാമത്തിൽ നിന്ന് ഞങ്ങളുടെ മഹാരാജ്യത്തു നിന്ന് വിട്ടുമാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ദൂതന്മാരെ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഇന്നത്തെ ദിനത്തിനായി നന്ദി പറയുന്നു. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കുക. സ്തോത്രപ്പ യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
നിത്യമാം ശക്തിയെ പകർന്നിടും വചനം, ആത്മഫലങ്ങളാൽ നിറച്ചിടും വചനം. നിത്യമാം ശക്തിയെ പകർന്നിടും വചനം, ആത്മഫലങ്ങളാൽ നിറച്ചിടും വചനം. പാപത്തിൻ ബന്ധനം അഴിച്ചിടും വചനം, രൂപാന്തരം നൽകും സ്നേഹമാം വചനം. പാപത്തിൻ ബന്ധനം അഴിച്ചിടും വചനം, രൂപാന്തരം നൽകും സ്നേഹമാം വചനം. വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം. വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം.